ഇത് നമ്മുടെ സ്കൂളിലെ പത്ത് ബിയിൽ പഠിക്കുന്ന അനുഷയല്ലേ? ഇവളെന്തായി നേരത്തെ ഇവിടെ? അനുഷ, നീ എന്തായി സമയത്ത് ഇവിടെ? എന്ത് പറ്റി?
എനിക്കിനി ജീവിക്കണ്ട മാഷെ.
എന്താണ് പ്രശ്നം?
വീട്ടിൽ കുറെ പ്രശ്നമൊക്കെ ഉണ്ടായി.
എന്ത് പ്രശ്നം?
അത് ആ ഇത് നോക്ക്, ദേവികേന്റെ മാർക്ക് നോക്ക്.
നോക്കട്ടെ.
ആ ഇതാ.
ഇങ്ങിതാ.
ആ
ഏ എടി, എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടി.
മോളെ എന്തായി?
ഇത് പിടി, എല്ലാ വിഷയത്തിലും എ പ്ലസ് ഉണ്ടാ ആന്റി.
അതെയോ, ഗുഡ്.
ആ, ഞാൻ അമ്മയോട് പറയട്ടെ പോയിട്ട്.
ഓ ആയിക്കോട്ടെ.
എടി പോട്ടെ.
ആ
ആ അനുമോളെ, നിന്റെ റിസൾട്ട് എന്തായി?
ഞാൻ നോക്കാം അമ്മേ.
നീ കൊണ്ട, ഞാൻ നോക്കട്ടെ. ഇതെന്താണിത്? ഇതെന്താ ഞാനീ കാണുന്നേ? ഇതിനാണ് നിന്നെ ഇവിടെ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചേ? ഞാനിനി നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഫ്രണ്ട്സിന്റെ അടുത്ത് എങ്ങനെ നോക്കും?
എന്താണ് എന്താണ് ഇവിടെ എന്താണ് ഇവിടെ എന്താ പ്രശ്നം?
നിന്റെ അച്ഛനോട് ഞാൻ ഇനി എന്ത് പറയും? ഏ, എന്താ പ്രശ്നമെന്നോ?
ആ
ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന അപ്പുറത്തെ വീട്ടിലെ രേഷ്മയുടെ മോക്ക് ഫുൾ എ പ്ലസ്. കൊള്ളാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്കൂളിൽ പഠിക്കണം നിങ്ങളുടെ മോൾ വാങ്ങി വെച്ചത് നോക്ക്.
മതി, നന്നായിട്ടുണ്ട്. ഇജിനെ പഠിക്കാൻ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ വീട്ടിനുള്ളിൽ തന്നെ കുത്തിരുന്നട്ടാ. മോളെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയുടെ കയ്യിലല്ലേ പറയുന്ന പൈസയും കാര്യങ്ങളൊക്കെ തന്നിട്ട് പഠിപ്പിക്കുന്നത്. എന്നാ പിടി, ഇനി വേണ്ട, നിർത്തിക്കാള് കേട്ടാ.
നിനക്ക് സമാധാനമായില്ലേ? ഇനി എന്ത് കാണാൻ ഇവിടെ നിൽക്കുന്നേ? പൊയ്ക്കോന്റെ മുന്നിന്ന്.
ദാ ചായ.
ആ
പിന്നെ വാടകേൻ്റെ ഒരു വന്നിണ്ടേനെ, രണ്ടു മാസമായി വാടക കൊടുത്തിട്ട് എന്താ ചെയ്യാ?
ആ രാമേട്ടൻ്റെ വീട്ടിലെ പണി കഴിഞ്ഞിട്ടില്ല. ഒരു ദിവസത്തെ പണിയും കൂടി ഉണ്ട്. ആ പണി കഴിഞ്ഞാൽ അവിടുത്തെ പൈസ കിട്ടും. എന്നിട്ട് വേണ്ടത് ചെയ്യാം.
അമ്മേ, അമ്മേ, അമ്മേ,
ആ മോളതാ.
ആ എന്താ മോളെ?
അച്ഛാ, ഞാൻ റിസൾട്ട് നോക്കി, ഫുൾ എ പ്ലസ് ഉണ്ട്.
ഏ
അതെ എടി, എൻ്റെ ദൈവേ,
ആ അച്ഛാ.
സത്യാണോ?
അതെ അമ്മേ, എല്ലാ വിഷയത്തിലും എ പ്ലസ് ഉണ്ട്.
എന്നാലേ ഇത് നമുക്ക് നല്ലോണം ആഘോഷിക്കണം. പൈസ ഒന്നും നോക്കണ്ട. അങ്ങാടി പോയിട്ട് ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ച് മധുരമൊക്കെ വാങ്ങി എല്ലായിടത്തും ഒന്ന് കൊടുക്കണം. ബാ, ഡ്രസ്സ് പോയി മാറ്റി.
ആ അച്ഛാ, ഞാൻ വേഗം വരാം.
വാ വാ, അമ്മേനെ പൊന്നു മോളാ.
മോളെ വേഗം നടക്കടി. ആ നിങ്ങൾ
അങ്കിളേ,
എന്തൊക്കെയാ മോളെ, എന്തേ അച്ഛനെ കൂട്ടിയിട്ട്?
ഞങ്ങള്
മോളെ എസ് എൽ സിക്ക് പുള്ളി എ പ്ലസോട് കൂടി ജയിച്ചിണ്.
ആ
അതിന്റെ മധുരം കൊടുക്കാമെന്നാണ്.
അതെയോ?
അനു എവിടെ?
ആ മോളെ, മോളെ ഇവിടെ വാ.
ഏട്ടാ, ആ അവൾ അപ്പത്തന്നെ റൂമിൽ കയറി വാതിലടച്ചാ, പിന്നെ ഞാൻ കണ്ടില്ല.
ആ മോളെവിടെ? ഇവര് ആ അവളെ കൂട്ടി വാ.
ഉം.
എന്നാ കേറിയിരിക്കി രണ്ടാളും.
ഇല്ല, കേറുന്നില്ല. പണി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഉടനെ തന്നെ ഇറങ്ങിയതാ.
എവിടെ പണി?
പണി നമ്മുടെ അപ്പുറത്തെ രാമേട്ടൻ്റെ അടയിൽ.
ആണല്ലേ, സന്തോഷായില്ലേ?
ഓ, സന്തോഷായി.
അതെ അങ്കിൾ.
ഏട്ടാ മോളെ എവിടെ നിന്നും കാണുന്നില്ല, റൂമിലൊക്കെ നോക്കി. ഏട്ടാ ഒന്ന് വരി.
ഏ പിന്നെ അവ- അവളെവിടെ ഉണ്ടോ? പോയി നോക്ക്.
ഇല്ല ഏട്ടാ ഇല്ല, ഇവിടെ ഫുള്ള് ഞാൻ നോക്കി, റൂമിലൊന്നും കാണുന്നില്ല ഏട്ടാ, വേഗം ചെല്ല്.
ഇങ്ങോട്ട് വാ, നോക്കട്ടെ.
ഹലോ, ശ്രീജിത്തല്ലേ?
ആ അതെ അതെ മാഷേ.
ആ, ഞാനേ മകളുടെ റിസൾട്ടൊക്കെ എന്തായി അതറിയാൻ വേണ്ടി വിളിച്ചാ.
ആ ആ പറയൂ പറയൂ മാഷേ. അവൾക്ക് കുറച്ച് മാർക്ക് കുറവുണ്ടായിരുന്നു.
ആ
അതിൽ ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ട അവളോട് സംസാരിച്ചു.
ആ ആ
ഇപ്പോൾ അവളെ ഇവിടെ ഒന്നും കാണുന്നില്ല മാഷേ.
ആ ആ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അനുഷ എൻ്റെ കൂടെ ഉണ്ട്.
ആ വിഷമത്തിൽ അവൾ എന്തെങ്കിലും. ആ ആണോ മാഷേ?
ആ, അപ്പം നിങ്ങളെ എൻ്റെ വീട്ടിലേക്കൊന്ന് വാ.
ആ ആ ആയിക്കോട്ടെ മാഷേ, ദാ ഇപ്പം തന്നെ വരാം.
വരുമ്പോഴേ വരുമ്പോഴേ നിങ്ങളുടെ രണ്ട് പേരുടെ S S L C book ഒന്ന് എടുക്കണം കേട്ടോ.
ആ ആ ആ ശരി മാഷേ, ആ എടുക്കാം.
ആ ശരി എന്നാ, ഓക്കെ.
ആ ആയിക്കോട്ടെ മാഷേ. മാഷേ മാഷേ, എൻ്റെ
ആ ആ വാ വാ.
മാഷിന്റെ മോള്.
എൻ്റെ മോള്.
ആ, മോളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട് ഫോൺ ചെയ്തപ്പോഴേ നിങ്ങളുടെ രണ്ട് പേരുടെ S S L C book എടുക്കാൻ.
അത്
എടുത്തിട്ടുണ്ടാവില്ല അല്ലേ? എനിക്കറിയാം നിങ്ങൾ കൊണ്ടുവരൂലെന്ന്. തോറ്റ റിസൾട്ട് കാണിക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും മടിയുണ്ടാവൂലേ? പത്ത് വിഷയത്തിൽ ഒൻപത് എ പ്ലസും അതിലൊന്നു മാത്രം എ ആയതിൻ്റെ പേരിലും മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം ഇമേജിന് കോട്ടം തട്ടുമെന്നുള്ള പേടിയും ഇല്ലേ? മോളാനുഷ, ഇങ്ങ് വാ. ഒരല്പം ഞാൻ വൈകിരുന്നെങ്കിലേ ഇവളെ നിങ്ങൾക്ക് ജീവനോടെ കിട്ടില്ലായിരുന്നു. ഇപ്പം നിങ്ങൾ ആസ്വദിക്കുന്ന പണവും പവറും വിദ്യാഭ്യാസ യോഗ്യത കൊണ്ട് മാത്രം ഉണ്ടാക്കിയതല്ല എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെ, കുറവുകളെ നോക്കിക്കണ്ട് തിരുത്തി കൊടുക്കാനും കഴിവുകളെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രക്ഷിതാക്കളാണ് നാളത്തെ തലമുറയുടെ വിജയം.
മാഷേ,
എടോ, അനുഷ നല്ല കുട്ടിയാ, അവൾ ഉയരങ്ങളിലെത്തും, എനിക്കുറപ്പുണ്ട്.
മോളെ.
ചില വാക്കുകൾ ആയുധത്തേക്കാൾ മൂർച്ചയേറിയതാണ്. അത് ഒരാളുടെ വളർച്ചയ്ക്കും വരൾച്ചയ്ക്കും കാരണമാകും. മക്കളുടെ ഭാവിയാണ് മാതാപിതാക്കൾ.